ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808. ഓർമ്മകൾ പെയ്യുന്ന മഴയിൽ നനഞ്ഞൊലിക്കാൻ നാലാം തവണയും അവർ ഒത്തുകൂടി. ചെറുതുരുത്തി സംസ്കൃതിയുടെ നേതൃത്വത്തിൽ നിള ക്യാമ്പസിൽ നടന്ന മഴയോത്സവത്തിൽ മഴപ്പാട്ടും കവിതയും കളിയുമെല്ലാം ഒരു വേറിട്ട അനുഭവം തന്നെയായി. Right vision special.
മഴ ചാറുമിടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാലൻ കിളിയുടെ തൂവൽ പോൽ ഇളങ്ങാമ്പു പോൽ കുളിർക്കാറ്റുപോലെ ചാരെ വന്നോളേ, എന്റെ ചാരെ വന്നോളേ.
ആയിരത്തെട്ടുണ്ട് കെട്ടും മടക്കുകൾ.
കേരള കലാമണ്ഡലത്തിൻ്റെയും വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൻ്റെയും സഹകരണത്തോടു കൂടിയാണ് ഇപ്രാവശ്യത്തെ മഴോത്സവം നമ്മൾ ആഘോഷിക്കുന്നത്. നമുക്കറിയാം, മഴ എന്ന് പറയുന്നത് നമ്മളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ നിന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിൽ എപ്പോഴും മനോഹരമായിട്ടുള്ള ഒരു അനുഭവമാണ്. മഴയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരാശയത്തെ നമ്മളൊരു ഉത്സവമായി ആഘോഷിക്കുന്നതിന് വേണ്ടിയാണ് മഴോത്സവം സംഘടിപ്പിക്കുന്നത്. ഈ മഴോത്സവത്തിൻ്റെ ഈ വലിയ ശക്തമായിട്ടുള്ള മഴയുള്ള ഈ സമയത്ത് പോലും നല്ല ജനപങ്കാളിത്തവും അതുമാതിരി മഴയെയും നമ്മുടെ സംസ്കാരത്തെയും പ്രകൃതിയെയും ഇഷ്ടപ്പെടുന്ന കവികളും അതുമാതിരി തന്നെ ആസ്വാദകരായിട്ട് ചെറുതുരുത്തിക്കാർ മാത്രമല്ല മറ്റ് സമീപ ജില്ലകളിൽ നിന്നൊക്കെ തന്നെ ഈ വാർത്ത അറിഞ്ഞ്, ഇത് സോഷ്യൽ മീഡിയയിലും മറ്റ് മഴോത്സവം നടക്കുന്ന വിവരമറിഞ്ഞ് ധാരാളം ആളുകൾ ഇവിടെ എത്തി നമ്മുടെ ഈ മഴോത്സവം ഗംഭീരമാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുപാട് കവികൾ വന്നിട്ടുണ്ട്. PN ഗോപികൃഷ്ണനുണ്ട്, PR Ratheesh ഉണ്ട്. അതുമാതിരി ഈ പല പല കവികളും മറ്റ് സാഹിത്യകാരന്മാരും മറ്റ് ആളുകളൊക്കെ തന്നെ നമ്മുടെ ഈ മഴോത്സവത്തിൽ വന്നിട്ടുണ്ട്.